ഉം.
പതിനായിരം രൂപയുടെ ചെറിയൊരു ക്യാപിറ്റൽ വെച്ചിട്ടാണ് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പതിനായിരം രൂപയ്ക്ക് അപ്പുറം ഒരു കോടി രൂപയുടെ ഒരു ബ്രെയിൻ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ അതിലേക്ക് ചെയ്തത്.
സ്റ്റാർട്ട് അതെയോ?
ടോയർ മെയിനായിട്ട് നൽകുന്ന സർവീസ് റിസർച്ച് വർക്ക്സ് ആണ്, അനലറ്റിക്സ് വർക്ക്സ് ആണ്. അതായത് ഒരു ബിസിനസ്സിൻ്റെ പ്രോബ്ലം നമ്മൾ പഠിച്ചുകൊണ്ട് ആ പ്രോബ്ലത്തിന് നമ്മളൊരു സൊല്യൂഷൻ കൊടുക്കുന്നു. അതേപോലെ തന്നെ ഒരു ബിസിനസ്സിന് വേണ്ട A to Z end to end service നമ്മൾ കൊടുക്കുന്നത്. അത് സ്റ്റാർട്ടപ്സിന് മാത്രമല്ല, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം.
ഓരോ വർഷം കഴിയുമ്പോഴും എന്ത് നമ്മൾ അച്ചീവ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ആ കാര്യങ്ങളെല്ലാം നമ്മൾ അച്ചീവ് ചെയ്താണ് ഫ്രണ്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അടുത്തൊരു ഇരുപത് വർഷം, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെയുള്ള കൃത്യമായിട്ടൊരു പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ബിസിനസ് എവിടെ എത്തണം എന്നുള്ളത്.
ഉം, ഉം.
നമ്മൾ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് I I M വന്നത്. I I M റായ്പൂരാണ് ആദ്യം, അവിടുത്തെ സ്റ്റുഡൻസാണ് ആദ്യമായിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വന്നത്.
ഓ, ഓ.
ഈ വർഷം വേറെ നാല് ഐ ഐ എംസും നമ്മൾ I I M Amritsar, I I M Sirmaur, I I M Bodh Gaya, ഇവരൊക്കെ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം അവിടുത്തെ സ്റ്റുഡൻസ് പോലും നമ്മുടെ കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങൾ ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നതിൻ്റെ അർത്ഥം നമ്മുടെ കമ്പനി ഒരു പാൻ ഇന്ത്യ ലെവൽ റീച്ചിലെത്തി എന്നുള്ളതാണ്.
ഓ.
ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി പൂനെ ലവാസ, അതേപോലെ തന്നെ സിംബയോസിസ്, ഇവരൊക്കെ നമ്മുടെ ടോക്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരാണ്. അതൊക്കെ ഒരു വലിയ അനുഭവമാണ്. പ്രത്യേകിച്ച് I I എമ്മിലൊക്കെ പോയി നിന്ന് സംസാരിക്കുക എന്നൊക്കെ പറയണത് ഒരാളുടെ, എസ്പെഷ്യലി ഒരു എം ബി എ ഹോൾഡറിൻ്റെ ഒക്കെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്.
ഓ, ഓ. Turning Point ഇൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബിസിനസ്സിനെ ഏറെ പാഷനായി കണ്ട ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുമായി ചേർന്ന് ഒരു സ്ഥാപനം ആരംഭിച്ചു. ഒരു ബിസിനസ് കൺസൾട്ടിംഗ് സ്ഥാപനം. ഇരുപത്തിനാലാം വയസ്സിൽ ആരംഭിച്ച ആ സ്ഥാപനം ഇന്ന് നൂറിലധികം സ്ഥാപനങ്ങളെ, നൂറിലധികം സ്റ്റാർട്ടപ്പുകളെ അടുത്ത തലത്തിലേക്ക് വളർത്താൻ സഹായിക്കുകയാണ്. Toir Business Solutions എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായിട്ടുള്ള സുജിനാണ് ഇന്ന് Turning Point ഇൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. Hi Sujin, welcome to Turning Point.
Thank you.
Sujin എവിടെയാണ് സ്വദേശം? എവിടെയായിട്ടാണ്?
എൻ്റെ സ്വദേശം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ കോഴഞ്ചേരി എന്ന് പറയും. കോഴഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സ്വദേശം. അത് ഇവിടെ ഞാൻ എറണാകുളം പൂക്കാട്ടുപടി എന്ന് പറയുന്ന സ്ഥലത്ത് സെറ്റിൽഡാണ്.
ഓക്കെ ഓക്കെ,
അതെ അതെ.
സെറ്റിലാണ്. അപ്പോൾ പഠിച്ചതൊക്കെ എവിടെയായിട്ടാ?
പഠിച്ചത് എം ബി എ ചെയ്തത് Saint Kitts Institute of Management കോട്ടയത്താണ്. അതേപോലെ ഡിഗ്രി ചെയ്തത് Saint Aloysius University Mangalapuram, Mangalore.
ടോയറിലേക്ക് എത്തുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ചെയ്തിരുന്നത്?
ഞാൻ മസ്കറ്റിലും ഖത്തറിലും ഒക്കെ ആയിട്ട് കുറച്ച് കമ്പനിയുടെ പ്രൊജക്ട് ഹെഡായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു വർഷത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ. അത് അവിടെ നിന്നാണ് ഞാൻ പിന്നെ ടോയറിലേക്ക് വരുന്നത്.
അപ്പോൾ സ്വന്തമായിട്ടൊരു ബിസിനസ് എന്നുള്ളൊരു പാഷൻ അതെങ്ങനെയാണ് വരുന്നത്?
പാഷൻ ഞാൻ ആക്ച്വലി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും എൻ്റെ സ്വന്തമായിട്ട് ഒരു സിഗ്നേച്ചർ എനിക്ക് ഇടണമെന്ന് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടൊരു സിഗ്നേച്ചർ നമ്മുടെ ഈ വേൾഡിൽ നമ്മൾ കൊടുക്കുമെങ്കിൽ അതൊരു ബിസിനസ് ത്രൂ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർ ത്രൂ ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം വന്നു. ആ ഒരു സമയത്ത് തൊട്ട് മനസ്സിലുള്ള ഒരു ഒരു പാഷനാണ് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുക, അത് ഒരു ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക, ആ ബിസിനസ് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് ഡിഗ്രി കാലഘട്ടം തൊട്ട് ഒരു ബിസിനസ്മാൻ ആകുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
പിന്നീട് ടോയറിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
ടോയറിലേക്ക് എത്തുന്നത് ഞാൻ ഇവിടെ വിദ്യാഭാരതി എന്ന് പറഞ്ഞ കോളേജിൽ ഞാൻ എ സി സി എ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ.
ഉം ഉം.
അപ്പോൾ ആ സമയത്ത് എൻ്റെ ഫ്രണ്ട് മുഹമ്മദ് തൻസി എൻ്റെ കമ്പനിയുടെ കോ ഡയറക്ടറാണ്, ദുബായിലാണ് ആളിപ്പോൾ ഉള്ളത്.
ഉം ഉം ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരു വിഷൻ, ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം ഉം ഉം.
അപ്പോൾ അവിടെ നിന്ന് ഒരു ബിസിനസ് തുടങ്ങണം എന്ന് ഞങ്ങൾ താല്പര്യപ്പെടുകയും അതിൻ്റെ ഒരു ശ്രമമായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഒരു വലിയ നാല് വർഷത്തെ ഒരു റിസർച്ചിൻ്റെ ഫലമായിട്ടാണ് ഈ ടോയർ ഡെവലപ്പ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നത്.
ഓക്കെ. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ക്യാപിറ്റൽ എന്തായിരുന്നു?
അതെ, ക്യാപിറ്റൽ നമുക്കൊരു പതിനായിരം രൂപ ക്യാപിറ്റൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പതിനായിരം രൂപയ്ക്ക് അപ്പുറം ഒരു കോടി രൂപയുടെ ഒരു ബ്രെയിൻ ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മളതിലേക്ക് ചെയ്തത്.
അതെയോ?
കാരണം കൺസൾട്ടിങ് ഇൻഡസ്ട്രിക്ക് ഏറ്റവും കൂടുതൽ, എസ്പെഷ്യലി ബിസിനസ് കൺസൾട്ടിങ്, നമ്മൾ ബാക്കിയുള്ളൊരു ബിസിനസ്സിനെ നമ്മൾ അഡ്വൈസ് ചെയ്യുമ്പോൾ അവിടെ പ്രോപ്പറായിട്ട് വേണ്ട ബ്രെയിനിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ്.
ഓ ഓ.
അപ്പോൾ അതാണ് പ്രോപ്പറായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത്.
ഉം ഉം.
പതിനായിരം രൂപയുടെ ചെറിയൊരു ക്യാപിറ്റൽ വെച്ചിട്ടാണ് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ അന്ന് ഏതൊരു ബിസിനസ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ക്രൈസിസ് പീരീഡ് ഉണ്ട്.
അതെ
അതായത് ഒരു ആദ്യത്തെ ക്ലയൻറ്റിലേക്ക് എത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു ടാസ്ക്കാണ്.
അതെ.
അപ്പോൾ ഒരു ആദ്യത്തെ ക്ലയൻറ്റിലേക്ക് എത്തുന്നത് എങ്ങനെ?
ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടാണ് സ്നൂബ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്നൂബയിലൂടെയാണ്, സ്നൂബയുടെ ഒരു ക്ലയൻറ്റിന് ഒരു ബിസിനസ് പ്ലാനിൻ്റെ റിക്വയർമെൻറ്റ് വന്നപ്പോൾ ഞങ്ങൾക്കത് തരികയായിരുന്നു.
ഉം ഉം ഉം.
അതാണ് ഞങ്ങളുടെ ഒരു ആദ്യത്തെ ക്ലയൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്ലയൻറ്റിൻ്റെ വർക്ക് നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ക്വാളിറ്റിയിൽ നമ്മൾ കൊടുത്തപ്പോൾ നമുക്കൊരു ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്ററായി അത്. അവിടെ നിന്നാണ് പയ്യെ ഓരോ ഓരോ വർക്കും നമ്മൾ എടുത്തു തുടങ്ങിയും സ്റ്റാർട്ട് ചെയ്യുകയും ഒക്കെ നമ്മൾ ചെയ്തത്.
ഓ ഓ ഓ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ജസ്റ്റ് ഒരു ബിസിനസ് പ്ലാനിൽ നിന്നാണ്. ഇപ്പോൾ അത് ഏകദേശം ഒരു ഏഴെട്ട് സർവീസസ് വരുന്ന ഒരു ബിസിനസ്സായിട്ട് ടോയർ മാറിയിട്ടുണ്ട്.
ഇപ്പോൾ എന്തൊക്കെയാണ് ടോയർ നൽകുന്ന സർവീസുകൾ എന്തൊക്കെയാണ്?
ടോയർ മെയിനായിട്ട് നൽകുന്ന സർവീസ് റിസർച്ച് വർക്ക്സ് ആണ്, അനലറ്റിക്സ് വർക്ക്സ് ആണ്. അതായത് ഒരു ബിസിനസ്സിൻ്റെ പ്രോബ്ലം നമ്മൾ പഠിച്ചുകൊണ്ട് ആ പ്രോബ്ലത്തിന് നമ്മളൊരു സൊല്യൂഷൻ കൊടുക്കുന്നു. അതേപോലെ തന്നെ പുതിയതായിട്ടൊരു സ്റ്റാർട്ടപ്പ് ഒരാൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ത്രെഡായിട്ട് നമ്മുടെ അടുക്ക വന്നാൽ ആൾ മാർക്കറ്റിൽ എത്തുന്നിടം വരെയുള്ള എല്ലാ കാര്യങ്ങളും റിസർച്ച് വർക്ക്സ് ഉണ്ട്, അനലറ്റിക്സ് വർക്ക്സ് ഉണ്ട്, ബിസിനസ് കൺസൾട്ടിങ് ഉണ്ട്, സ്ട്രാറ്റജിക് ഡെവലപ്മെൻറ്റ് ഉണ്ട്, I T ഉണ്ട്, റോബോട്ടിക്സ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, ലീഗൽ, ബ്രാൻഡിങ്, കോർപ്പറേറ്റ് ട്രെയിനിങ്, അങ്ങനെ ഒരു ബിസിനസ്സിന് വേണ്ട A to Z end to end service നമ്മൾ കൊടുക്കുന്നത്. അത് സ്റ്റാർട്ടപ്സിന് മാത്രമല്ല, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഇപ്പോൾ നമ്മൾ എത്ര കമ്പനികൾക്ക് വേണ്ടി കൺസൾട്ടൻസി ചെയ്യുന്നുണ്ട്?
നമുക്ക് ഏകദേശം നൂറ്റി നാല് ക്ലയൻസോളം ഇപ്പോൾ നിലവിൽ നമുക്കുണ്ട്.
നൂറ്റിനാലുണ്ട്.
അതെ അതെ. ഈ നൂറ്റി നാല് ക്ലയൻസും നമുക്ക് വന്നത് ഒരു രീതിയിലുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ചെയ്യാതെയാണ്.
ഓക്കെ ഓക്കെ.
അതായത് ഒരു ക്ലയൻറ്റിൻ്റെ റെക്കമെൻഡേഷനും റെഫറൻസ് ത്രൂ ആണ് നമുക്ക് അടുത്ത ക്ലയൻസിനെ കിട്ടുന്നത്.
ഓ ഓ.
അത് തന്നെ കാണിക്കുന്നത് നമ്മുടെ കമ്പനിയുടെ ഒരു ക്വാളിറ്റിയാണ്, quality of the service what we are giving.
ഉം ഉം ഉം. ഉം ഉം ഉം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പതിനായിരം രൂപക്കൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ എത്തുക എന്നുള്ള നിസ്സാരം ഒരു കാര്യമൊന്നുമല്ല.
അതെ അതെ.
ശരിക്കും നമ്മളുടെ ഒരു ക്രൈസിസ് എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്തത്?
ക്രൈസിസിനെ ക്രൈസിസായിട്ട് കാണുമ്പോൾ മാത്രമേ അതിനെ മാനേജ് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ.
ഉം
ഞാൻ എന്നെ സംബന്ധിച്ചോളം ഒരു ക്രൈസിസും ഞാൻ ക്രൈസിസായിട്ട് കാണാറില്ല. ഇതിനെല്ലാം ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്.
Okay okay.
കാരണം ക്രൈസിസിനെ നമ്മൾ ഒരു ക്രൈസിസായിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഒരു ത്രെട്ടായിട്ട് കണ്ടു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അതിനൊരു ത്രെട്ടായിട്ടേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ അതിനപ്പുറം ഓരോ ക്രൈസിസും നമുക്കുള്ള സാധ്യതകളാണ്, ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ക്രൈസിസൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് കാര്യങ്ങൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുക, എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കുക. നമ്മൾ ആ ഒരു പോസിറ്റിവിറ്റിയിൽ നിന്ന് നമുക്ക് ഈ ക്രൈസിസിനെ എല്ലാം ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് മാറ്റി നമുക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ട് നല്ലൊരു സാധ്യതകൾ തുറക്കാൻ നമുക്ക് പറ്റും.
Okay okay.
അതെ അതെ.
ഇപ്പോൾ നൂറ്റിനാല് ക്ലയൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നൂറ്റിനാല് ക്ലയൻറ്റ് ഏതൊക്കെ രാജ്യങ്ങളിലുള്ളവരാ?
നമുക്ക് ദുബായിൽ നിന്ന് ക്ലയൻസ് ഉണ്ട്, ഖത്തറിൽ നിന്ന് ക്ലയൻസ് ഉണ്ട്, മസ്കറ്റിൽ നിന്ന് ക്ലയൻസ് ഉണ്ട്, പിന്നെ ഇന്ത്യയിൽ നിന്ന് നമുക്ക് ക്ലയൻസ് ഉണ്ട്. ഈ ഒരു നാല് രാജ്യത്തു നിന്നാണ് ഇപ്പോൾ നമുക്ക് ക്ലയൻസ് വരുന്നത്.
ക്ലയൻസ് ഉള്ളത്.
അതെ അതെ.
Okay okay. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ ഓഫീസുണ്ട് അപ്പോൾ?
കേരളത്തിൽ നമ്മുടെ ഓഫീസ് വരുന്നത് എടപ്പള്ളിയിലാണ്. അതേപോലെ തന്നെ ദുബായിലുണ്ട്, ഖത്തറിലുണ്ട്.
ഇപ്പോൾ എനിക്കൊരു ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ബിസിനസ് അടുത്ത തലത്തിലേക്ക് വളർത്തണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ടോയറിലേക്ക് വന്നാൽ ടോയർ നൽകുന്ന സർവീസുകൾ എന്തൊക്കെയാണ്?
നമ്മൾ ഫസ്റ്റ് ആ ഒരു ഇൻഡിവിജ്വലിനെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കും. ആ ഇൻഡിവിജ്വലിന് ആ ബിസിനസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ എന്ന് നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യും.
ഓക്കെ.
എന്നിട്ട് ആ ബിസിനസ്സിൻ്റെ വാലിഡേഷൻ നമ്മൾ കൃത്യമായിട്ട് നടത്തും. അതായത് ആ സ്റ്റാർട്ടപ്പിൻ്റെ വാലിഡേഷൻ നടത്തും. അത് കഴിഞ്ഞിട്ട് ഓരോ ബിസിനസ്സിനും ഓരോ ടൈപ്പ് ഓഫ് സ്ട്രാറ്റജീസാണ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഓരോ സ്ട്രാറ്റജീസ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് ആ ബിസിനസ്സിൻ്റെ നെഗറ്റീവ്സ് എല്ലാം മാറ്റി അതിനൊരു പോസിറ്റീവിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ് നമ്മൾ മെയിനായിട്ട് ഇതിലേക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് വരുന്നത്.
ഇപ്പോൾ സുജിൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഗ്രാൻഡ് ഫാദറിന് ബിസിനസ് ഉണ്ടായിരുന്നു. പക്ഷേ വേറെ ആർക്കും ബിസിനസ് എൻ്റെ ഫാമിലിയിലില്ല.
വേറെ വീട്ടിലാരൊക്കെ ഉണ്ട് അപ്പോൾ?
വീട്ടിൽ അമ്മയുണ്ട്, അച്ഛൻ മസ്കറ്റിലാണ്, അതേപോലെ വൈഫുണ്ട്, കുട്ടിയുണ്ട്.
Okay okay.
അതെ, ഒറ്റ മോനാണ്.
ഒറ്റ മോനാണോ? ഇപ്പോൾ ഒരു ഒറ്റ മോനായതുകൊണ്ട് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ വീട്ടുകാരുടെ ഒരു അഭിപ്രായം എന്തായിരുന്നു?
വീട്ടുകാരുടെ അഭിപ്രായം നല്ല സപ്പോർട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എൻ്റെ അച്ഛനും അമ്മയും അതേപോലെ വൈഫും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ തലങ്ങളിലും അവരുടെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ട് എനിക്ക്. കാരണം അതുകൊണ്ടാണ്, അതാണ് എൻ്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത്, ഈ ബിസിനസ്സിനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള അവരുടെ ഒരു സപ്പോർട്ട് എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പോൾ സുജിൻ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ മറക്കാൻ പറ്റുന്ന ഒത്തിരി അനുഭവങ്ങളുണ്ടാവും.
ആ അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലെ ടേണിങ് പോയിന്റുകളും.
ഞാനൊരു ബിസിനസ് തുടങ്ങിയത് തന്നെ ഏറ്റവും വലിയൊരു Turning Point ആണ്. കാരണം ഇരുപത്തിനാലാം വയസ്സിൽ ഒരു ബിസിനസ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു കഴിവ് എന്തായാലും ഉണ്ടാവണം.
അതെ അതെ.
അതേപോലെ തന്നെ ആ ഒരു റിസ്ക് എടുക്കാനുള്ള പവർ എന്തായാലും ഉണ്ടാവണം. ആ ഒരു റിസ്ക് അന്ന് എടുത്തത് കൊണ്ട് നല്ല രീതിയിൽ പോകുവാനായിട്ട് സാധിക്കുന്നു. അതേപോലെ തന്നെ ഇത്രയൊരു നാലഞ്ച് വർഷം ഈ ഒരു ബിസിനസ്സിന് ഒരു സർവൈവൽ പോയിൻ്റൊക്കെ കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ലൈഫിലെ Turning Point ആണ് ഈ ഒരു ബിസിനസ് തുടങ്ങിയതെന്ന് പറയുന്നത്.
ഇപ്പോൾ സുജിൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കണ്ട ലക്ഷ്യം അല്ലെങ്കിൽ വിഷൻ, സ്വപ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അതിലേക്ക് നിലവിലെത്തിയിട്ടുണ്ടോ?
അടുത്തൊരു ഇരുപത് വർഷത്തേക്ക് ടോയർ എവിടെ എത്തണം എന്ന് എനിക്ക് കൃത്യമായിട്ടൊരു വിഷനുണ്ട്.
ഉം, ഉം, ഉം.
അതിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയുമ്പോഴും എന്ത് നമ്മൾ അച്ചീവ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ആ കാര്യങ്ങളെല്ലാം നമ്മൾ അച്ചീവ് ചെയ്താണ് ഫ്രണ്ടിലേക്ക് പോകുന്നത്.
ഉം,
അപ്പോൾ അടുത്തൊരു ഇരുപത് വർഷം, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെയുള്ള കൃത്യമായിട്ടൊരു പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ബിസിനസ് എവിടെ എത്തണം എന്നുള്ളത്.
ഉം, ഉം.
അതിലൂടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം. ഇപ്പോൾ സുജിനും സുജിൻ്റെ പാർട്ട്ണറും ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റോളുകൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാൻ കൂടുതൽ ഇന്ത്യ ഓപ്പറേഷൻസാണ് ഹാൻഡിൽ ചെയ്യണത്.
ഉം, ഉം.
എൻ്റെ പാർട്ട്ണർ തൻസി, അവൻ ദുബായ് ഓപ്പറേഷൻസും ഖത്തർ ഓപ്പറേഷൻസുമാണ് അവൻ ഹാൻഡിൽ ചെയ്യണത്.
ഹാൻഡിൽ ചെയ്യുന്നത്.
പക്ഷേ നമ്മൾ ടോയർ എന്ന് പറയുമ്പോൾ എൻ്റയർ ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ആണ്.
ഇപ്പോൾ നൂറ്റിനാല് ക്ലയൻറ്റ് നമുക്കുണ്ട്. അപ്പോൾ ഈ നൂറ്റിനാല് ക്ലയൻറ്റിനെ ഹാൻഡിൽ ചെയ്യാൻ നിസ്സാര കാര്യമല്ല. അവർക്ക് നല്ല സർവീസും കൊടുക്കണം.
അതെ
അപ്പോൾ അതിന് ബെറ്റർ ആയിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീം നമുക്ക് തന്നെ വേണം.
അതെ.
അപ്പോൾ ഈ ടീമിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, അവരുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നത് എങ്ങനെ?
ഒന്ന്, എൻ്റെ കമ്പനിയിൽ വന്ന് വരുമ്പോൾ അറിയാം, അവിടെ ഒരാളും സ്ട്രെസ്സായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അവിടെ ഒരാളും പ്രഷറിൽ വർക്ക് ചെയ്യുന്നില്ല.
ഉം.
നമ്മുടെ ഈവൻ കമ്പനിയുടെ പോളിസി തന്നെ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഇവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് വർക്ക് ചെയ്യാവുന്നൊരു രീതിയാണ്.
ഓ.
ഇപ്പോൾ രാവിലെ കിടന്ന് ഉറങ്ങണമെങ്കിൽ കിടന്നുറങ്ങാം, ഉച്ച കഴിഞ്ഞിട്ട് വന്ന് വർക്ക് ചെയ്യാം.
ഉം, ഉം.
ഒരു ഫുൾ ഡേ കിടന്നുറങ്ങണമെങ്കിൽ കിടന്നുറങ്ങാം, രാത്രി വന്ന് വർക്ക് ചെയ്യാം, രാത്രി വന്ന് ഈ കിടന്നുറങ്ങാം, പകൽ വന്ന് വർക്ക് ചെയ്യാം.
ഉം, ഉം, ഉം.
അവരുടെ ഇഷ്ടത്താണ്. ഈ ട്വൻറ്റി ഫോർ അവേഴ്സിൽ അവർക്ക് നമുക്ക് ഇത്രയേ ഉള്ളൂ ടൈമായിട്ട്, അതായത് ടൈം ബൗണ്ടിൽ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ക്ലയൻറ്റിന് ഒരു ടൈം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമിൽ കൃത്യമായിട്ട് ആ വർക്ക് ക്ലയൻറ്റിന് കൊടുക്കുക. ആ ഒരു കാര്യം മാത്രമേ നമ്മുടെ കമ്പനിയിലുള്ളൂ.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ സ്ട്രെസ് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എൻവയൺമെൻറ്റ് ആയതുകൊണ്ട് ഇവർക്ക് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും ക്വാളിറ്റിയും ഒരിക്കലും നമ്മൾ കോംപ്രമൈസ് ചെയ്യാറില്ല. ഈ ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഈ നൂറ്റിനാല് ക്ലയൻസ് ഈ ഒരു ക്വാളിറ്റിയുടെ ബേസിൽ മാത്രമാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
ഒരു രീതിയിലുള്ള മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസും ചെയ്യാണ്ട്.
ഉം, ഉം, ഉം. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒത്തിരി അനുഭവങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അത് ഏഹ്, എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഒന്നെൻ്റെ ബിസിനസ് തുടങ്ങി ആ ഒരു റിസ്ക് എടുത്തത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്.
ഉം, ഉം, ഉം.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബിസിനസ് വളരുന്നത് ഒരു ഒരു അനുഭവമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം I I M പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സൊക്കെ നമ്മുടെ അവിടുത്തെ സ്റ്റുഡൻസ് നമ്മുടെ കമ്പനിയാണ് പ്രിഫർ ചെയ്യുന്നത് ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ഓ, അതെങ്ങനെ?
ആ അത് എങ്ങനെയാണെന്ന് അത് എനിക്കും അറിയില്ല. കാരണം റായ്പൂരിലുള്ള നമ്മൾ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് I I M വന്നത്.
ഉം, ഉം.
I I M റായ്പൂരാണ് ആദ്യം, അവിടുത്തെ സ്റ്റുഡൻസാണ് ആദ്യമായിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വന്നത്.
ഓ ഓ.
ഈ വർഷം വേറെ നാല് I I എംസും നമ്മൾ I I M Amritsar, I I M Sirmaur, I I M Bodh Gaya ഇവരൊക്കെ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം അവിടുത്തെ സ്റ്റുഡൻസ് പോലും നമ്മുടെ കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങൾ ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നതിൻ്റെ അർത്ഥം നമ്മുടെ കമ്പനി ഒരു പാൻ ഇന്ത്യ ലെവൽ റീച്ചിലെത്തി എന്നുള്ളതാണ്.
Okay okay.
I എംസ് മാത്രമല്ല, ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി പൂനെ, ലവാസ, അതേപോലെ തന്നെ സിംബയോസിസ്, ഇവരൊക്കെ നമ്മുടെ ടോക്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരാണ്, ട്രെയിനിങ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബിസിനസ്സിനൊരു പാൻ ഇന്ത്യ റീച്ച് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ അനുഭവമാണ്. പ്രത്യേകിച്ച് I എമ്മിലൊക്കെ പോയി നിന്ന് സംസാരിക്കുക എന്നൊക്കെ പറയണത് ഒരാളുടെ എസ്പെഷ്യലി ഒരു എം ബി എ ഹോൾഡറിൻ്റെ ഒക്കെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്.
ഓ ഓ.
അങ്ങനെയൊക്കെ പോയി നിന്ന് സംസാരിക്കുക, ഒരു I M കാണാൻ, അതിനൊരു ഭാഗ്യം എനിക്കുണ്ട്.
ഓക്കെ ഓക്കെ.
അതൊക്കെ ഭയങ്കര ഒരു ഈ ബിസിനസ് കാരണമാണ് അതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം. ഇപ്പോൾ ഐ എമ്മിൽ പോയി സംസാരിച്ച ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
I I എമ്മിൽ ഞാൻ പോയത് കഴിഞ്ഞ സെപ്റ്റംബർ അവസാനമാണ് ഞാൻ I എമ്മിൽ പോയത്. I M റായ്പൂരിലാണ് പോയത്.
ഉം, ഉം, ഉം.
ഓണ്ടർപ്രണർഷിപ്പ് റിലേറ്റഡ് ഗസ്റ്റ് ലെക്ചറിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്.
അവിടെ ചെല്ലുമ്പോൾ എന്താണ് റിയൽ എഡ്യൂക്കേഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം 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 ഉം.
കാരണം നമ്മുടെ കേരളത്തിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, കേരളത്തിലെ എം ബി എ കോളേജസ് ഒക്കെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ what is real M B A എന്ന് നമുക്ക് ഐ എമ്മിൽ പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക. അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ ക്വാളിറ്റി ആയിക്കോട്ടെ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങളായിക്കോട്ടെ, അത് അനുഭവം ഒന്ന് വേറെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം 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 ഉം.
അത് ഭയങ്കര സന്തോഷം എനിക്ക് തരുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും സാധിച്ചൊരു ഒരു എൻവയൺമെൻ്റ് ആയിരുന്നു I M എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പം നിരവധി ഓണ്ടർപ്രണേഴ്സ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
അതെ.
ഇപ്പം ഇവരുടെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞാൻ ടോയർ ഓണ്ടർപ്രണർ ഹബ്ബ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. ഈ ടോയർ ഓണ്ടർപ്രണർ ഹബ്ബ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റുഡൻറ്റ് ഓണ്ടർപ്രണേഴ്സും അതേപോലെ തന്നെ ഓണ്ടർപ്രണർ ആവാൻ താല്പര്യമുള്ളവർക്കും ഇതിൽ ചേരാൻ പറ്റും.
ഓക്കെ.
ഈ ഒരു ഹബ്ബിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ.
ഈ ഹബ്ബിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു ടെൻ മന്ത്സ് ട്രെയിനിങ്ങിൽ പോകും.
ഉം ഉം ഉം.
ടെൻ മന്ത്സ് ട്രെയിനിങ്ങിൽ അവർക്ക് മൂന്ന് ഇൻവെസ്റ്റർ പിച്ചിങ്സ് ഉണ്ടാവും.
ഉം ഉം ഉം.
അതായത് തേർഡ് മന്ത് ഇൻവെസ്റ്റർ പിച്ചിങ് ഉണ്ടാവും, സിക്സ് മന്ത് ഇൻവെസ്റ്റർ പിച്ചിങ് ഉണ്ടാവും, നയൻ മന്ത് ഇൻവെസ്റ്റർ പിച്ചിങ് ഉണ്ടാവും. അങ്ങനെ മൂന്ന് ഇൻവെസ്റ്റർ പിച്ചിങ്സിലോട്ട് പോകും. ഇതിൽ നമ്മൾ അവരെ സിസ്റ്റമാറ്റിക്കായിട്ട് ട്രെയിൻ ചെയ്യുകയാണ് എങ്ങനെ ഒരു ഓണ്ടർപ്രണർ ആകണം എന്നുള്ളത്. അതായത് അവർക്ക് എന്താണോ ബിസിനസ് ഐഡിയ ഉള്ളത് അത് വെച്ചിട്ട് അതിനെ നമുക്ക് ഈ പത്ത് മാസം ആകുമ്പോൾ എങ്ങനെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാമോ ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഇതിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ടോയർ ഓണ്ടർപ്രണർ ഹബ്ബ് എന്ന് പറഞ്ഞാൽ ആ ഒരു പത്ത് മാസത്തെ ഒരു ട്രെയിനിങ് ആണ്.
ഉം ഉം ഉം.
ആ ട്രെയിനിങ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റും he will be an entrepreneur എന്നുള്ളത് ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം ഉം. ഇത് എവിടെയുള്ളവരെ നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് pan India level, all India ലെവലിലുള്ള സ്റ്റുഡൻസും ഓൾ ഇന്ത്യ ലെവലിലുള്ള ക്ലയൻസും നമുക്ക് ഇന്ന ഏരിയ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല.
ഉം ഉം.
ഇപ്പം നമ്മൾ കേരളത്തിൽ ഇപ്പം നമ്മൾ ചെയ്യുന്നത് നിർമ്മല കോളേജിലാണ്. Nirmala Group of ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവിടെ I D C club നമ്മളാണ് എല്ലാ കാര്യങ്ങളും അതിൻ്റെ ചെയ്യുന്നത്.
Okay okay.
അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഉം ഉം. ഇപ്പം നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ വിവിധ കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടാകാം, വിവിധ ആൾക്കാരും ഉണ്ടാകും.
അതെ,
ഇപ്പം ഇവരുടെയൊക്കെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ഇവരുടെ ഫീഡ്ബാക്ക് എപ്പോഴും നമുക്ക് പോസിറ്റീവ് ഫീഡ്ബാക്ക്സ് ആണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും ക്ലയൻസിനെ ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചത്. കാരണം ഇവരിൽ ത്രൂ വരുന്ന ക്ലയൻസാണ് നമുക്ക് ബാക്കി എല്ലാവരും.
ഉം ഉം ഉം. Okay okay.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റും ആക്യുറേറ്റ് ആയിട്ടൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇനിയിപ്പോൾ ടോയറിൻ്റെ അതുപോലെ സുജിൻ്റെയും ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
നമ്മുടെ അക്കാഡമിയുടെ ഇനോഗ്രേഷനാണ് ടോയർ അക്കാഡമിയുടെ.
ഓ.
ടോയർ അക്കാഡമിയിൽ നമ്മൾക്ക് data science, business analytics, digital marketing മൂന്ന് കോഴ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം ഉം.
അതൊരു നോർമൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയല്ല, അതൊരു മിനി കോളേജ് ടൈപ്പ് തന്നെയാണ്.
ഉം ഉം.
അതെ, കോളേജ് പോലെയാണ്.
കോളേജായിട്ട് തന്നെ. ഓ.
കാരണം സ്റ്റുഡൻസിന് അവിടെ I V industrial visits വരുന്നുണ്ട്, ഗസ്റ്റ് ടോക്സ് വരുന്നുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് അത് നമ്മൾ ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ് നൂറ് ശതമാനം.
നൂറ് ശതമാനം നമ്മൾ പ്ലേസ്മെൻ്റ് കൊടുക്കും.
കാരണം നമുക്ക് നമ്മുടെ ക്ലയൻസ് ഉണ്ട്, നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന വേരിയസ് വേരിയസ് കമ്പനീസ് നമുക്കുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ സുഖമായിട്ട് നമുക്ക് നമ്മുടെ പിള്ളേരെ അവിടേക്ക് പ്ലേസ് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. ലൈവ് പ്രൊജക്ട്സ്, ഇൻറ്റേൺഷിപ്പ്, അങ്ങനൊരു എൻറ്റയർ ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ ബിൽഡ് ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്ന ഒരു അക്കാഡമിയാണ് ടോയർ അക്കാഡമി എന്ന് പറയുന്നത്. പിന്നെ ടോയർ ജോബ്സ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം.
ടോയർ ജോബ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി പോലെയല്ല വർക്ക് ചെയ്യുന്നത്, പക്ഷേ ഡിഫറെൻറ്റ് കമ്പനീസിൻ്റെ വേക്കൻസീസ് നമ്മൾ എടുത്തുകൊണ്ട് നമ്മളിൽ നിന്ന് ലിസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ നമ്മൾ മാപ്പ് ചെയ്ത് ആ കമ്പനിയിലേക്ക് നമ്മൾ കൊടുക്കുന്നു. അതാണ് ടോയർ ജോബ്സ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് നമുക്കുള്ളത്.
ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെ വരുന്നപ്പോൾ?
കോഴ്സിൻ്റെ ഡ്യൂറേഷൻ ആറ് മാസമാണ് വരുന്നത്. എല്ലാ കോഴ്സസും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഒരു ഫീസ് പറയുകയാണെങ്കിൽ ഡാറ്റാ സയൻസിന് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ്, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് forty five thousand rupees, business അനലിറ്റിക്സിന് forty thousand rupees. ഇത് കമ്പാരിറ്റീവ്ലി നല്ല കുറവാണ്. ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോഴുള്ള കമ്പാരിറ്റീവ്ലി ഏറ്റവും കുറവ് റേറ്റ്സിലാണ് നമുക്ക് കൊടുക്കുന്നത്.
ഓ ഓ.
Because we ensure quality education.
ഉം. ഉം, ഉം, ഉം.
നമുക്കവിടെ അതാണ് ഇമ്പോർട്ടൻറ്റ്.
അതുകൂടാതെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റും ഗ്യാരണ്ടിയാണ്.
പ്ലേസ്മെൻറ്റും നമ്മൾ കൊടുക്കുന്നു, ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇതോടൊപ്പം തന്നെ നമ്മൾ പാൻ ഇന്ത്യ ലെവലിൽ ഈ ഒരു അക്കാഡമി റിലേറ്റഡും ബിസിനസ് സൊല്യൂഷൻസും എല്ലാം എക്സ്പാൻഡ് ചെയ്യാനായിട്ട് നോക്കുന്നത്. പാൻ ഇന്ത്യ അല്ല, പാൻ ഇന്ത്യ പറയുമ്പോൾ നമ്മളിപ്പോൾ ഗുർഗാൺ, മുംബൈ, അതേപോലെ തന്നെ ബാംഗ്ലൂർ, ഇവിടോട്ടൊക്കെ ഒരു എക്സ്പാൻഷൻ നമ്മൾ നോക്കുന്നുണ്ട്. വേൾഡ് ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആഫ്രിക്കൻ കൺട്രീസിലോട്ട് നമ്മുടെ ബിസിനസ് കൺസൾട്ടിങ്ങിൻ്റെ ഒരു എക്സ്പാൻഷൻ നമ്മളിപ്പോൾ നോക്കുന്നുണ്ട്.
ഓ, സൂപ്പർ. അപ്പോൾ സുജിൻ പറഞ്ഞ പോലെ തന്നെ ടോയർ പാൻ ഇന്ത്യ മാത്രമല്ല, വേൾഡ് മൊത്തത്തിൽ എത്തട്ടെ, അതുപോലെ തന്നെ വേൾഡ് മൊത്തം നമുക്ക് ക്ലയൻറ്റ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.